Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Sultan Haitham bin Tariq Nizwa Sultan Qaboos മസ്ജിദിൽ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുക്കും. ദിവാൻ ഓഫ് റോയൽ കോർട്ടാണ് ഇക്കാര്യം പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. രാജ കുടുംബാംഗങ്ങൾ, മന്ത്രിമാർ, ഉപദേശകർ, സുൽത്താന്റെ സായുധ സേനയുടെ കമാൻഡർമാർ, റോയൽ ഒമാൻ പോലീസ്, മറ്റ് സുരക്ഷാ ഏജൻസികൾ, സ്റ്റേറ്റ് കൗൺസിൽ, ഷൂറ കൗൺസിൽ അംഗങ്ങൾ തുടങ്ങിയ നിരവധി പ്രമുഖർ നിസ്വ സുൽത്താൻ ഖാബൂസ് മസ്ജിദിൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കും. രാജ്യത്ത് ബലിപെരുന്നാൾ അവധി ആരംഭിച്ചതോടെ വിമാനത്താവളങ്ങളിൽ കനത്ത തിരക്ക്. 5 ദിവസമാണ് ഇത്തവണ അവധി ലഭിച്ചിരിക്കുന്നത്. പ്രവാസികളിൽ പലരും നാട്ടിലേക്ക് പോവുകയാണ്. ഇതര രാഷ്ട്രങ്ങളിലേക്ക് അവധി ദിവസങ്ങൾ ചെലവഴിക്കാൻ പോകുന്നവരും നിരവധിയാണ്. മസ്കറ്റ്, സലാല അന്താരാഷ്ട്ര വിമാനത്താവളം ടെർമിനലുകളിൽ കനത്ത തിരക്കാണ് വിവിധ കൗണ്ടറുകളിൽ അനുഭവപ്പെട്ടത്. മസ്കറ്റിൽ ഇതര രാജ്യങ്ങളിലേക്ക് പോകുന്നവരായിരുന്നു കൂടുതലെങ്കിൽ സലാലയിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളുടെ തിരക്കാണ് അനുഭവപ്പെട്ടത്. കേരളത്തിലേക്കുള്ള യാത്രക്കാർ വലിയ തോതിലുണ്ട്. ഇത്തവണ പൊതു അവധി ദിവസങ്ങൾ കുറവാണെങ്കിലും അധിക ദിവസങ്ങളിൽ അവധിയെടുത്തു നാട്ടിലേക്ക് പോവുകയാണ് പലരും. കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭിക്കുന്നതും ഇതിന് കാരണമായി. വിമാനത്താവളങ്ങൾ വഴി അവധി ദിവസങ്ങളിൽ പതിനായിരക്കണക്കിന് പേരാണ് യാത്ര ചെയ്യുക. കാലതാമസം ഒഴിവാക്കുന്നതിനായി വിമാനയാത്ര പുറപ്പെടുന്നതിന് 4 മണിക്കൂർ മുമ്പെങ്കിലും വിമാനത്താവളത്തിലെത്താൻ എയർലൈൻ കമ്പനികൾ നേരത്തെ തന്നെ യാത്രക്കാരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അവധി ദിവസങ്ങൾ വിദേശത്ത് ചെലവഴിക്കുന്നതിനായി പുറപ്പെടുന്ന സ്വദേശികളും നിരവധിയാണ്. ദുബൈ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്കാണ് ഒമാനികളിൽ ഭൂരിഭാഗവും അവധി ആഘോഷിക്കാൻ യാത്ര പോകുന്നത്. പെരുന്നാൾ കഴിഞ്ഞ് പുറപ്പെടാൻ നിൽക്കുന്നവരുമുണ്ട്. ഒമാനിൽ നാളെയും കേരളത്തിൽ മറ്റന്നാളുമാണ് ബലിപെരുന്നാൾ. ബുറൈമിയിൽ ഇന്റഗ്രേറ്റഡ് ബസ് സ്റ്റേഷൻ നിർമ്മിക്കുന്നതിന് അസിയാദ് ഗ്രൂപ്പും മുവാസലാത്തും കരാറിൽ ഒപ്പുവെച്ചു. 56,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ നൂതന സാങ്കേതിക വിദ്യകളും എല്ലാവിധ സൗകര്യങ്ങളും ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ളതാണ് പദ്ധതി. ഗതാഗത മേഖലയുടെ വികസനം ലക്ഷ്യം വെച്ചുള്ള ബസ് സ്റ്റേഷൻ ഒമാൻ വിഷൻ 2040-ന്റെ ഭാഗമായാണ് ഒരുങ്ങുന്നത്. അയൽരാജ്യത്തേക്കും ഒമാന്റെ വിവിധ ഭാഗങ്ങളിലേക്കും ബുറൈമിയിൽ നിന്നുള്ള ബസ് സർവീസുകളുടെ ആസ്ഥാനമായി പുതിയ ബസ് സ്റ്റേഷൻ മാറും. സ്വകാര്യ മേഖലയുമായി സഹകരിച്ചുള്ള ഒമാനിലെ ആദ്യത്തെ ഇന്റഗ്രേറ്റഡ് ബസ് സ്റ്റേഷൻ നിസ്വയിൽ നിർമ്മിക്കാൻ ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം അടുത്തിടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. നിസ്വയിൽ നിർമ്മിക്കുന്ന ബസ് സ്റ്റേഷൻ മുവാസലാത്തുമായി സഹകരിച്ചാണ് നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ നിക്ഷേപ കരാറിലും നേരത്തെ ഒപ്പുവെച്ചു.
അതിർത്തി വഴി ഒമാനിലേക്ക് വൻതോതിൽ മദ്യം കടത്താൻ ശ്രമിച്ച ഇന്ത്യക്കാരൻ അറസ്റ്റിലായി. 9,200-ലധികം കുപ്പി മദ്യമാണ് ഇയാളിൽ നിന്നും പിടിച്ചെടുത്തത്. അൽ വജാജ ബോർഡർ കസ്റ്റംസാണ് പ്രതിയെ പിടികൂടിയത്. ജിപ്സം ബോർഡുകൾ നിറച്ച ട്രെയിലറിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മദ്യം കടത്താൻ ശ്രമിച്ചത്. പ്രതിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി അധികൃതർ വ്യക്തമാക്കി. ദോഫാർ ഗവർണറേറ്റിൽ അനുമതിയില്ലാതെ കയ്യേറി നിർമ്മിച്ച കെട്ടിടങ്ങളും മതിലുകളും നഗരസഭയുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. സലാല വിലായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിരുന്നു നടപടി. സുരക്ഷാ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. നിയമം ലംഘിച്ചവർക്ക് ഇവ നീക്കം ചെയ്യുന്നതിന് നോട്ടീസ് നൽകുകയും ഒരാഴ്ച സമയം അനുവദിക്കുകയും ചെയ്ത ശേഷമാണ് പൊളിച്ചു നീക്കൽ നടപടികൾ. ഉടമസ്ഥാവകാശ കാലാവധി കഴിഞ്ഞവർക്കെതിരെയും നടപടിയുണ്ടാകും. കയ്യേറ്റങ്ങൾക്കെതിരെ വിവിധ നഗരസഭകൾ നേരത്തെയും ശക്തമായ നടപടികൾ സ്വീകരിച്ചിരുന്നു. വിവിധ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുകയും ചെയ്തു. തുടർന്നും പരിശോധനകളും നടപടികളും തുടരുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അറബ് ഇസ്ലാമിക രാജ്യങ്ങളിലെ രാജാക്കന്മാർക്കും നേതാക്കൾക്കും ബലിപെരുന്നാൾ ആശംസകൾ നേർന്നു. ഭരണാധികാരികൾക്ക് ആയുരാരോഗ്യത്തോടെ ദീർഘായുസ്സുണ്ടാകട്ടെ എന്നും രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകട്ടെ എന്നും ഇതിനായി സർവശക്തനോട് പ്രാർത്ഥിക്കുന്നതായും സുൽത്താൻ സന്ദേശത്തിൽ പറഞ്ഞു. ബലിപെരുന്നാൾ അവധി ദിവസങ്ങളിലും മുവാസലാത്ത് ബസ്, ഫെറി സർവീസുകൾ സാധാരണ നിലയിൽ തുടരുമെന്ന് അധികൃതർ വ്യക്തമാക്കി. കൂടുതൽ വിവരങ്ങൾക്കായി 1551 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണെന്നും ദേശീയ ഗതാഗത കമ്പനി അറിയിച്ചു. സാധാരണ നിലയിൽ സർവീസുകൾ തുടരുന്നത് പൊതുജനങ്ങൾക്ക് ഏറെ ഗുണം ചെയ്യും. ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ഒമാൻ ഇന്ന് ജോർദാനെ നേരിടും. ബോഷർ സുൽത്താൻ ഖാബൂസ് സ്പോർട്സ് കോംപ്ലക്സിൽ രാത്രി 8 മണിക്കാണ് മത്സരം. മത്സരത്തിനായി ജോർദാൻ ദേശീയ ടീം കഴിഞ്ഞ ദിവസം ഒമാനിലെത്തിയിരുന്നു. നിർണായക മത്സരത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കുമെന്ന് പരിശീലകൻ റാഷിദ് ജാബിർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ടീം മികച്ച മുന്നൊരുക്കങ്ങൾ നടത്തിയതായും താരങ്ങളുടെ സമീപകാല പ്രകടനങ്ങൾ ആത്മവിശ്വാസം നൽകുന്നതായും അദ്ദേഹം പറഞ്ഞു. ലോകകപ്പ് യോഗ്യതയെന്ന സ്വപ്നം നിലനിർത്തുന്നതിന് ഇന്നത്തെ മത്സരം അതിനിർണായകമാണെന്നിരിക്കെ വിജയത്തിൽ കുറഞ്ഞതൊന്നും ഒമാൻ ടീം പ്രതീക്ഷിക്കുന്നില്ല. സ്വന്തം നാട്ടിൽ കാണികൾക്ക് മുന്നിൽ കളിക്കാൻ സാധിക്കുന്നു എന്നതും ടീമിന് ഗുണം ചെയ്യും. അതേസമയം ഗ്രൂപ്പ് ബിയിൽ 8 കളിയിൽ നിന്നും 13 പോയിന്റുമായി രണ്ടാം സ്ഥാനത്താണ് ജോർദാൻ. ഇത്രയും മത്സരത്തിൽ നിന്നും 10 പോയിന്റുമായി ഒമാൻ നാലാം സ്ഥാനത്തുമാണ്. അവസാനമായി ലോകകപ്പ് യോഗ്യതാ റൗണ്ടിലാണ് ഒമാനും ജോർദാനും ഏറ്റുമുട്ടിയത്. ജോർദാൻ ആതിഥേയരായിരുന്ന മത്സരത്തിൽ ടീം ഒമാനെതിരെ 4 ഗോളുകളുടെ ഏകപക്ഷീയമായ വിജയം സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. യോഗ്യതാ മൂന്നാം റൗണ്ട് മത്സരങ്ങളാണ് നടന്നുവരുന്നത്. ജൂൺ 10-ന് ഫലസ്തീനെതിരെയാണ് ഒമാന്റെ തുടർന്നുള്ള മത്സരം. മാർച്ചിൽ കുവൈറ്റിനെതിരെയായിരുന്നു ഒമാന്റെ അവസാന യോഗ്യതാ മത്സരം. അതിനിർണായക മത്സരത്തിൽ കുവൈറ്റിനെതിരെ ഏകപക്ഷീയമായ ഒരു ഗോളിന്റെ വിജയം സ്വന്തമാക്കാൻ ഒമാന് സാധിച്ചിരുന്നു.
അടുത്ത മത്സരങ്ങളിൽ വിജയം തുടരാനായാൽ ഒമാന് പ്രതീക്ഷകൾ നിലനിർത്താം. ഇനി മൂന്നാം റൗണ്ടിൽ രണ്ട് മത്സരങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഗ്രൂപ്പ് ബിയിൽ ആദ്യ രണ്ട് സ്ഥാനക്കാർ 2026 ലോകകപ്പിന് നേരിട്ട് യോഗ്യത നേടും. മൂന്നും നാലും സ്ഥാനക്കാർ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളുടെ നാലാം റൗണ്ടിൽ പ്രവേശിക്കും. ബലിപെരുന്നാൾ ആഘോഷത്തിലേക്ക് ഒമാൻ. വൈവിധ്യമാർന്ന ആഘോഷവുമായാണ് രാജ്യം ഈദിനെ വരവേൽക്കുന്നത്. പെരുന്നാൾ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ഇന്നലെ വൈകിട്ടോടെ തന്നെ വലിയ തിരക്കാണ് രാജ്യത്തെങ്ങും അനുഭവപ്പെട്ടത്. വിപണിയിലും പെരുന്നാൾ ഉണർവുണ്ട്. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച അവധി ആരംഭിച്ചതിനാൽ തൊഴിലാളികൾക്ക് കനത്ത ചൂടിൽ എത്തിയ ഇത്തവണത്തെ വ്രതാനുഷ്ഠാനം കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയില്ല. രാജ്യത്തെ വിവിധ പള്ളികളിലും പ്രവാസികൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളിലും ഇന്ന് പ്രത്യേക പരിപാടികളും സംഘടിപ്പിക്കും. അതേസമയം വ്രതമനുഷ്ഠിച്ചും ബലിയർപ്പിക്കാൻ ഒരുക്കം കൂട്ടിയും നാളെ പെരുന്നാൾ ആഘോഷിക്കാൻ പുതുവസ്ത്രങ്ങൾ തിരഞ്ഞും ഭക്ഷണ സാമഗ്രികൾ വാങ്ങിയും ഭൂരിപക്ഷം ആളുകളും തിരക്കിലാണ്. ബലിപെരുന്നാൾ പ്രമാണിച്ച് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് 645 തടവുകാർക്ക് മാപ്പ് നൽകി. മാപ്പ് ലഭിച്ചവരിൽ സ്വദേശികളും വിദേശി പൗരന്മാരും ഉൾപ്പെടുന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.